നമ്മുടെ കുടുംബങ്ങളിൽ ആരാധന കുറയുമ്പോഴാണ് അശുദ്ധാത്മാവ് കൂടുതൽ പ്രവർത്തിക്കുന്നത്. നമ്മുടെ ഭവനങ്ങൾ ആരാധനയുടെ ഇടങ്ങളായി രൂപപ്പെട്ട് കഴിയുമ്പോൾ തിന്മയ്ക്ക് ആ ഇടങ്ങളിൽ ഒന്നും ചെയ്യാൻ പറ്റില്ല. ഇതെങ്ങനെയാണെന്നറിയാമോ? ബാക്കി എല്ലാ കാര്യങ്ങൾക്കും എല്ലാവരും ഒരുമിച്ച് വരും. ഒരു പുതിയ സിനിമ ഇറങ്ങിയിട്ടുണ്ട്, അതിന്റെ എന്നാ തിയേറ്റർ പ്രിന്റ് കിട്ടിയിട്ടുണ്ട്. ഉണ്ടോ? കിട്ടിയോ? എന്നാ വാ, വീട്ടിലെല്ലാവരും കൂടി ഇരുന്ന് വേണമെങ്കിൽ സിനിമ കാണാം. വേറെ എന്തെങ്കിലുമൊക്കെ പരിപാടി വരുമ്പോൾ എല്ലാവരും ഒരു ഐക്യമുണ്ട്. ഐക്യമില്ലാത്ത ഒറ്റ കാര്യത്തിലുള്ളൂ. എന്തിനാ? പ്രാർത്ഥനയുടെ കാര്യത്തിൽ മാത്രമേ ഭവനങ്ങളിൽ ഐക്യമുള്ളൂ. ആ ഒരു ഐക്യം നിങ്ങളുടെ ഭവനങ്ങളിൽ സംജാതമായാൽ തിന്മയ്ക്ക് പ്രവർത്തിക്കാൻ പറ്റില്ല. അപ്പനും അമ്മയും മക്കളും കുടുംബാംഗങ്ങളും എല്ലാവരും ഒരുമിച്ചിരുന്ന് ദൈവത്തെ ആരാധിക്കുമ്പോൾ, ഇസ്രായേൽ ജനം ജെറീക്കോ മതിലിന്റെ ചുറ്റും നടന്ന് ദൈവത്തെ ആരാധിച്ചപ്പോൾ ഒരിക്കലും തകരില്ല എന്ന് വിചാരിച്ച ശത്രുവിന്റെ ജെറീക്കോ മതിലുണ്ടല്ലോ, തകർന്ന് തരിപ്പണായി. ശത്രുവിനെ പിടിച്ചു നിൽക്കാൻ പറ്റില്ല, തകർന്നു. ഹല്ലേലൂയ. അതുകൊണ്ട് നമ്മുടെ വീട്ടിൽ അസ്വസ്ഥതകൾ ഏറുമ്പോൾ ആരാധനയുടെ ദൈർഘ്യം കൂട്ടണം.